തബല വായിക്കോ?
ഏ?
തബല വായിക്കുമല്ലോ.
തബല.
വിജേഷ് വായിക്കും.
തബല വായിക്കോ? പോയി നോക്കാം.
സിദ്ദിഖിന്റെ ശബ്ദം അനുകരിക്കാം. ആ.
പിന്നെ തബല കറക്റ്റ് വരും.
കിട്ടണമെന്നുള്ളൂ. സിദ്ദിഖിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം. ഇവിടെ ഞാൻ ഈ വെള്ളിയുറമ്പ് പാലാഴി ഭാഗങ്ങളിലൊക്കെ നമുക്കറിയാം, പരിപാടി കണ്ടവർക്കൊക്കെ അറിയാം, ഇയാൾ പുതിയ സംഭവമൊന്നുമില്ല. സിദ്ദിഖ്, മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ കുറച്ച് താരങ്ങളേ ഉള്ളൂ. സിദ്ദിഖിന്റെ ശബ്ദം. അമ്മച്ചി ആരെ തോൽപ്പിക്കാന്? പണ്ട് വാകത്താനത്ത് അപ്പച്ചന്റെ കൈ പിടിച്ചിറങ്ങി ഉച്ചുറാ ഇല്ല. ഇപ്പൊ പ്രായം എത്രയായി? മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാം ആയി. പ്രായമായപ്പോൾ ഇറങ്ങിയിരിക്കണം. അല്ലാതെ കണ്ടവന്മാരുടെ ബൈക്കിന്റെ പിന്നാലെ കിണാശ്ശേരി അങ്ങോട്ട് മുഴുവൻ തെണ്ടുമല്ല വേണ്ടത്. പറഞ്ഞേക്കും.
അടിപൊളി. ഓക്കെ.
മോഹൻലാലിന്റെ ശബ്ദം അനുകരിക്കാം.
ഓക്കെ, ലാലേട്ടൻ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളൊരുങ്ങുന്ന വേനൽ പകലിൽ കോളിയോളത്തെ കോളിയോൾ നേൻ ഡാൻസിന്റെ കോളിയോൾ ഖുരാനുകളുടെ കോളിയോൾ സംഗീതം പഠിക്കണമെന്ന മോഹമായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മാടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഒട്ടക്കീശയിൽ എന്താ ഉള്ളേ? ഒന്നുമില്ല.
ഓക്കെ, ഇനി അടുത്തത്
സലീം കുമാർ. അദ്ദേഹത്തിന്റെ കഥ പറയുമ്പോൾ നീ
സലീം കുമാറിന്റെ ഒരു കഥ പറയലാണ്. ഓക്കെ.
കഥ പറയുമ്പോൾ ചിത്രത്തിൽ നിമിഷ കവിയുടെ വേഷം അവതരിപ്പിച്ച കഥയാണ് സലീം കുമാർ. ഇതിലാണ് നമ്മളെ തബല വേണ്ടത്.
ഏ ഓ, ഓ.
വയനാട്ടിലെ കഷ്ടപ്പെടുന്ന റബ്ബർ കർഷകർക്ക് വേണ്ടി ഞാൻ തന്നെ ആലപിച്ച കവിത ഒരിക്കൽ കൂടെ ഒന്നുകൂടെ ആലപിക്കുന്നു. സഹ്യമലയ്ക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന റബ്ബറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റബ്ബറുണ്ട്. സഹ്യമലയ്ക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന റബ്ബറുണ്ട്.
ഓക്കെ, അടിപൊളി.